സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം തൊട്ടരികിൽ നിൽക്കുകയാണ്. അതിനിടെ സമസ്തയുടെ പൈതൃക സമ്മേളനവുമായി ബന്ധപ്പെട്ട്, സമസ്ത പാണക്കാട് പൈതൃക സമ്മേളനവുമായി ബന്ധപ്പെട്ട് സമസ്ത സെക്രട്ടറിയും കേന്ദ്ര മുശാവറാംഗവുമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം ഉന്നയിച്ച ചില പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം അതിരൂക്ഷമായ ഭാഷയിൽ രംഗത്തെത്തുകയും ചെയ്തു. അതിനെതിരെ വലിയ വിമർശനമുയർന്നു. ഉമർ ഫൈസി മുക്കത്തെ സമസ്ത ശാസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനത്തെക്കുറിച്ചും ഒപ്പം തന്നെ ഷാഫി ചാലിയത്തിൻ്റെ പ്രതികരണത്തെക്കുറിച്ചുമൊക്കെ പ്രതികരിക്കാൻ സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള നാസർ ഫൈസി കൂടത്തായിയുണ്ട്. ഉസ്താദ്, ഈ ഷാഫി ചാലിയത്തിൻ്റെ ഒരു വിമർശനം, പ്രത്യേകിച്ച് ഉമർ ഫൈസി മുക്കം നടത്തിയ വിമർശനം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ രണ്ട് വിമർശനങ്ങളെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സമസ്തയുടെ സമ്മേളനത്തിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മലപ്പുറത്ത് Sunni Yuvajana Sangham ജില്ലാ കമ്മിറ്റി ഒരു പൈതൃക സമ്മേളനം നടത്തിയത്. ആ പൈതൃക സമ്മേളനത്തിലെ എല്ലാ വിഷയങ്ങളും സമസ്തയെ ശക്തിപ്പെടുത്തുന്ന വിധത്തിലും സമസ്തയുടെ സമ്മേളനത്തിൻ്റെ പ്രചരണവുമാണ്. അപ്പം അതേ സംബന്ധിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഫൈസിയുടെ പരാമർശത്തിൽ വന്നത്, പാണക്കാട് മുറ്റത്ത് വെച്ചുകൊണ്ട് നടന്ന സമ്മേളനം പാണക്കാട് തങ്ങന്മാരെ പൈതൃകം പഠിപ്പിക്കാനായത് നന്നായി എന്ന വിധത്തിൽ ഇപ്പോഴുള്ള ബഹുമാനപ്പെട്ട തങ്ങന്മാരെ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്ന, ദുർവ്യാഖ്യാനിക്കുന്ന വിധത്തിലേക്കുള്ള പരാമർശം വന്നതുകൊണ്ട് ആയിരിക്കാം ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വം അദ്ദേഹത്തിന് വ്യക്തമായിരിക്കുന്ന ശാസന കൊടുത്തു കഴിഞ്ഞു. അതോടുകൂടി ആ വിഷയത്തെ സംബന്ധിച്ചുകൊണ്ട് വ്യക്തത വന്നു കഴിഞ്ഞു. അതിന് മുന്നേ, ആ ഒരു വ്യക്തത വരുന്നതിന് മുമ്പായിരിക്കാം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം ചില പരാമർശം നടത്തി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമൻറ്റ് ചെയ്യേണ്ട വിഷയം നമ്മെ സംബന്ധിച്ചിടത്തോളം അത് പാർട്ടിയാണ് വിലയിരുത്തേണ്ടത്. ഷാഫിക്ക് അതേ സംബന്ധിച്ചുകൊണ്ട് പറയുന്നതിൽ അദ്ദേഹത്തിൻ്റേതായിരിക്കുന്ന ന്യായങ്ങളുണ്ടാവാം. കാരണം സംസ്ഥാന പ്രസിഡന്റാണ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തിനെതിരെ വരുന്ന പരാമർശങ്ങളൊക്കെതിരെ ഗണ്ണിക്കാൻ പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അധികാരം ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഇതേ സംബന്ധിച്ച് സമസ്ത നേതൃത്വം ഒരു വ്യക്തത വരുത്തി കഴിഞ്ഞു. അതിന് ഉമർ ഫൈസിയെ പോലുള്ളവർ അത് സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും തണലിൽ തന്നെയാണ് പാണക്കാട് കുടുംബം ഉള്ളത്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഒരു വിഷയത്തിലും പാണക്കാട് കുടുംബത്തെ ഒറ്റ തിരിഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നതിനോട് Kerala ത്തിലെ മുസ്ലിമീങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത്തരം മറുപടികൾ പല ഭാഗത്തും കൊണ്ടും ഉണ്ടാകുന്നത്, സ്വാഭാവികം മാത്രമാണ്.
പക്ഷേ ഈ ഷാഫി ചാലിയത്തിൻ്റെ മറുപടി വന്ന സമയത്ത് ചില സമസ്ത നേതാക്കൾ പറഞ്ഞത് ഷാഫി ചാലിയം ഒരു വഹാബിയാണ്, വഹാബികളെ കൊണ്ട് മറുപടി പറയിക്കുന്നു എന്നുള്ളത്.
ഷാഫി ചാലിയത്തെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാവായിക്കൊണ്ടും പ്രഭാഷകനായിക്കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇതുവരെ പരിചയപ്പെട്ടത്. ആളൊരു വഹാബി സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതായി എൻ്റെ അറിവിലില്ല. അങ്ങനെ ഒരു സലഫി സംഘടനയുടെ പ്രഭാഷകനായിക്കൊണ്ട് ഞാനിതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
പിന്നെ ഓരോ വ്യക്തിക്കും അവരവരുടെ ആയിരിക്കുന്ന ആദർശ നിലപാടുകളുണ്ടാവും. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് അല്ലെങ്കിൽ Kerala ത്തിലെ പൊതുസമൂഹം കാണുന്നത് മുസ്ലിം ലീഗിൻ്റെ നേതാവായിക്കൊണ്ടാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ ഷാഫി ചാലിയത്തിൻ്റെ പ്രതികരണം ഉണ്ടാവും. ആ പ്രതികരണത്തിൻ്റെ തെറ്റ് ശരികളുണ്ടാവും, അത് വിലയിരുത്തപ്പെടേണ്ടതാണ്. പക്ഷേ അയാളൊരു വഹാബി നേതാവായിക്കൊണ്ട് എനിക്കിതുവരെ അദ്ദേഹത്തെ ബോധ്യപ്പെട്ടിട്ടില്ല.
ഈ പാണക്കാട് തങ്ങളെയും തങ്ങന്മാരെയും സമസ്തയെയും അല്ലെങ്കിൽ ബാഫക്കി തങ്ങളുടെ പൈതൃകം എന്ന് പറയുന്നത് നമുക്കറിയാം. ബാഫക്കി തങ്ങളുടെ അമ്മാവനാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്നുള്ളത്. അങ്ങനെ ഒരു അവരെയും സമസ്തയും വേർതിരിച്ച് കാണാൻ കഴിയുമോ നമ്മൾ?
ഇല്ല. വരക്കൽ മുല്ലക്കോയ തങ്ങളിലൂടെ തുടങ്ങിയ സമസ്തയുടെ ചരിത്രത്തിൽ പാണക്കാട് കുടുംബവും സാദാത്തുക്കളും അവർ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് സമസ്തക്ക് നയിച്ചിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. അതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. എത്രമേൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ പൂക്കോയ തങ്ങൾ സമസ്തയെ നയിച്ചവരാണ്. മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ സമസ്തയെ നയിച്ചവരാണ്. അവരൊക്കെ സമസ്തയുടെ ഉന്നതരായ പണ്ഡിതന്മാർ ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും നേതൃത്വത്തെ അംഗീകരിച്ചു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ്. സമസ്തയുടെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഉണ്ടായിരിക്കുന്ന വേദിയിൽ പോലും ബാഫക്കി തങ്ങളോ അല്ലെങ്കിൽ പൂക്കോയ തങ്ങളോ ശിഹാബ് തങ്ങളോ തുടങ്ങിയുള്ള സാദാത്തുക്കൾ പാണക്കാട് തങ്ങന്മാരാണ് പ്രോഗ്രാമുകളൊക്കെ ഉദ്ഘാടനം ചെയ്യാനും അതുപോലെ തന്നെ മയ്യിത്ത് നിസ്കാരത്തിനൊക്കെ നേതൃത്വം നൽകാനും അവർ മുന്നോട്ട് വെക്കാറുള്ളത്. ആ ഒരു പദവിയും പരമ്പരാഗതമായും പൈതൃകമായും Kerala മുസ്ലിമുകൾ അനുഭവിച്ചു വരുന്നൊരു സുഹൃതത്തിൻ്റെ ഭാഗമാണ്. അതിനെ താഴ്ത്തിക്കെട്ടാനോ അതിനെ ഇല്ലായ്മയാക്കാനോ നടക്കുന്ന കാര്യമല്ല. അതാര് വിചാരിച്ചാലും Kerala സമൂഹം അത് തള്ളിക്കളയുമെന്ന കാര്യം തീർച്ചയാണ്.
ഇത് ചിലർക്ക് മാത്രമെങ്കിലും അത് മനസ്സിലാവാത്ത എന്തുകൊണ്ടായിരിക്കും? അവർ മനസ്സിലായിട്ടില്ല എന്ന് നടിക്കുന്നതായിരിക്കുമെന്നുള്ള.
അവർക്കൊക്കെ അറിയാം Kerala ത്തിലെ മുസ്ലിമീങ്ങളുടെ നവോത്ഥാനത്തിൻ്റെ ശക്തി മതരംഗത്ത് സമസ്തയും രാഷ്ട്രീയ രംഗത്ത് മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലായിക്കൊണ്ടൊരു നേതൃത്വം പാണക്കാട് കുടുംബം ഉള്ളതുകൊണ്ടാണ് ആ Kerala ത്തിലെ മുസ്ലിമീങ്ങളുടെ നവോത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയെന്ന് വിമർശകരായി പറയപ്പെടുന്നവർക്ക് പോലും അംഗീകരിക്കാൻ സാധിക്കും. നേരത്തെ ഇതുപോലെ വിമർശകരുണ്ടായിരുന്നു. അവർക്ക് പോലും പാണക്കാട് കുടുംബത്തിൻ്റെ നേതൃത്വത്തെ ബോധ്യപ്പെട്ടൊരു വസ്തുതയാണ്. അത് സമൂഹം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്.
എന്നാലും വിമർശകർ പോലും അവരംഗീകരിക്കുന്നൊരു ദിനം വരും. ഇത്തരം പരാമർശങ്ങൾ മുതിർന്ന അല്ലെങ്കിൽ ഒരു കേന്ദ്ര മുശാവറ അംഗം പോലുള്ള പദവികളിൽ ഇരിക്കുന്നവരിൽ നിന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല.
നേരത്തെ ബോധ്യപ്പെട്ട കാര്യം അവർ സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചാൽ പാണക്കാട് കുടുംബത്തിന്റെ നേതൃത്വം അംഗീകരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാകും. അതവർ തെറ്റിതിരുത്തി അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ തിരുത്തപ്പെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും പാണക്കാട് കുടുംബവും സമസ്തയും തമ്മിലുള്ള പൈതൃകത്തെ, ഒപ്പം തന്നെ ബാഫക്കി തങ്ങളടക്കമുള്ള പൈതൃകത്തെ അംഗീകരിക്കാത്തവർ തിരുത്തേണ്ടി വരും എന്നുള്ള ഒരു സൂചനകൾ തന്നെയാണ്. ഒപ്പം ഷാഫി ചാലിയം ഒരു വഹാബിയാണ് എന്ന് താൻ കരുതുന്നില്ല. വഹാബികളുടെ വേദികളിൽ ഷാഫി ചാലിയത്തെ കണ്ടിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിലുള്ള മറുപടിയായിരിക്കും അദ്ദേഹം പറഞ്ഞത് എന്നുകൂടിയാണ് നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കുന്നത്. രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.